കേരള സർക്കാരിൻ്റെ കീഴിലൊരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഫയർമാൻ പോസ്റ്റിലേക്ക് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പുരുഷന്മാർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഫയർമാൻ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഓൾസോ വനിതകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റും ഇപ്പോൾ അവൈലബിൾ ആണ്. ഫയർ വുമൻ്റെ പോസ്റ്റും ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതിനെ അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ വളരെ പെട്ടെന്ന് ആ വീഡിയോ കണ്ട് അപേക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ഈ പറയാൻ പോകുന്ന നമ്മുടെ ഫയർമാൻ പോസ്റ്റിന് അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് PSCൻ്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. 16/12/2024-ൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 15/1/2025 വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതിന് മുൻപായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങൾ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ അതിൽ ലോഗിൻ ചെയ്യുക. ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൽ ലോഗിൻ ചെയ്ത ശേഷം 471/2024 ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് PSCൻ്റെ വെബ്സൈറ്റിലൂടെ എൻ്ററായി അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ 471/2024 ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെയാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് fire and rescue officer trainee പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഇതിന് വനിതകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. 27,900 മുതൽ 63,700 വരെയാണ് ഇതിൻ്റെ ശമ്പളവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. 2/1/1998-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും SC ST ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതാണ് എന്നും കൂടി ശ്രദ്ധിക്കുക. Then അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് മിനിമം നിങ്ങൾക്ക് +2 വേണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. +2 മാത്രം മതി. +2 ആണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിയിൽ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പറയുന്നുണ്ട്. അത് നിർബന്ധമായിട്ടുള്ള യോഗ്യതയല്ല. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കും, അതില്ലെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും, ഇല്ലെങ്കിലും അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മിനിമം +2 ആണ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഫിസിക്കൽ റിക്വയർമെൻറ്റ്സ് നമുക്ക് നോക്കാം. ജനറൽ കാറ്റഗറീൻ്റെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ജനറൽ കാറ്റഗറീൻ്റെ ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ SC STൻ്റെ ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. ജനറൽ കാറ്റഗറിയിലാണ് നമ്മുടെ UR, അതുപോലെ തന്നെ OBC എല്ലാ കാറ്റഗറിയും വരുന്നത്. SC STക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. ബാക്കിയുള്ള എല്ലാവർക്കും ഈ ഒരു കാറ്റഗറിയിലായിരിക്കും വരുന്നത് എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഹൈറ്റ് പറയുന്നത് 165 സെൻറ്റിമീറ്റർ ആണ്. SC ST ആകുന്ന സമയത്ത് 160 മതി എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ വെയിറ്റ് 50 കിലോഗ്രാം വേണം. അതുപോലെ തന്നെ 48 കിലോഗ്രാമാണ് SC STക്ക് പറയുന്നത്. ചെസ്റ്റ് പറയുന്നത് 81 സെൻറ്റിമീറ്റർ ആണ്. SC STക്ക് 76 സെൻറ്റിമീറ്റർ ആണ്. ചെസ്റ്റ് എക്സ്പാൻഷൻ എല്ലാവർക്കും 5 സെൻറ്റിമീറ്റർ ആവശ്യമാണ് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നിങ്ങൾക്കിതിനൊരു സ്വിമ്മിംഗ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. 50 മീറ്റർ സ്വിമ്മിങ് പറയുന്നുണ്ട്. 2 മിനിറ്റിൽ നിങ്ങളത് സ്വിം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ 2 മിനിറ്റ് ഫ്ലോട്ടിംഗ് എബിലിറ്റി പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്ലോട്ട് ചെയ്തിരിക്കാനായിട്ട് സാധിച്ചിരിക്കണം. വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നൊരു സംഭവമാണ്. Deeper side of the swimming പൂളാണ്. എവിടെയാണോ നിങ്ങളെ നീന്തിക്കുന്നത്, അല്ലെങ്കിൽ ഏത് കുളമോ അല്ലെങ്കിൽ പുഴയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം ഇതിൻ്റെ ഒരു ട്രേഡ് ടെസ്റ്റ് നടത്തുന്ന സ്ഥലം. അവിടെ നിങ്ങൾ ഫ്ലോട്ട് ചെയ്ത് നിൽക്കേണ്ടതായിട്ടുണ്ട്. ആഴം കൂടിയ ഭാഗത്ത് പൊങ്ങിക്കിടക്കേണ്ടതായിട്ടുണ്ട്, ഫ്ലോട്ട് ചെയ്ത് നിൽക്കേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് രണ്ടും ഉണ്ടാവും. ഈ ഒരു ടെസ്റ്റും കൂടി നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട്. ഈ ടെസ്റ്റ് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് ബാക്കിയുള്ളതൊക്കെ വരുന്നത്. അതായത് നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റുമുണ്ട്. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 5 ഐറ്റംസ് ഉണ്ട്. അതിൽ 8 എണ്ണം നിങ്ങൾ പാസ്സായിരിക്കണം. 100 മീറ്റർ ഓട്ടം 14 സെക്കൻഡിൽ, ഹൈ ജമ്പ് ഉണ്ട്, അതുപോലെ ലോങ് ജമ്പ് ഉണ്ട്, പുട്ടിംഗ് the shot ഉണ്ട്, then also throwing the cricket ball, rope climbing, pull up or chinning, അതുപോലെ തന്നെ 1500 മീറ്റർ ഓട്ടം. ഇവിടെ കാണിച്ച ഈ ഒരു 8 ഐറ്റത്തിൻ്റെ ഡിസ്റ്റൻസ് ടൈം കാര്യങ്ങളൊക്കെ ചുവടെ ഇപ്പറായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ, ഏതെങ്കിലും 5 എണ്ണം ക്വാളിഫൈ ചെയ്താൽ ഫിസിക്കൽ നിങ്ങൾ പാസ്സാവുന്നതായിരിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് യോഗ്യതയുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ലാസ്റ്റ് ഡേറ്റ് 15/1/2025 ആണ്. കാറ്റഗറി നമ്പർ 471/2024.